oommen chandy നവീകരണ ഉദ്ഘാടനം നിർവഹിച്ച പാർക്ക് വീണ്ടും നവീകരിച്ച ശേഷം ടൂറിസം മന്ത്രിയുടെ ക്രെഡിറ്റിലാക്കിയതായി ആക്ഷേപം. ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടായിരുന്ന കണ്ണൂർ പയ്യാമ്പലത്തെ നടപ്പാതയുടെ ഉദ്ഘാടന ശിലാഫലകം DTPC എടുത്തു മാറ്റിയതിലാണ് ഇപ്പോൾ പ്രതിഷേധം കനക്കുന്നത്. ഫലകം വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് പഴയത് മാറ്റിയത് എന്നാണ് വിശദീകരണം. 2022 മാർച്ച് 6-നാണ് പയ്യാമ്പലം ഗസ്റ്റ് ഹൗസിനോട് ചേർന്നുള്ള നടപ്പാതയുടെയും സീ വ്യൂ പാർക്കിന്റെയും നവീകരണ ഉദ്ഘാടനം നടക്കുന്നത്. ടൂറിസം മന്ത്രി PA Muhammad Riyas ഉദ്ഘാടനം ചെയ്തു. പാർക്കിലേക്ക് പോകുന്ന വഴിയിലാണ് ശിലാഫലകമുള്ളത്. 2015 ഉമ്മൻചാണ്ടിയാണ് അന്ന് നടന്ന നവീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അത് കാണാനില്ല എന്നും ഒരു മൂലയിലേക്ക് മാറ്റിയെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പാർക്കിന് മുന്നിൽ പ്രതിഷേധിച്ച ജില്ലാ കോൺഗ്രസ് നേതാക്കൾ പഴയ ശിലാഫലകം പുതിയതിന് താഴെയായി എടുത്തുവെച്ചു. ഈ ഫലകം എടുത്തു മാറ്റിയാൽ അപ്പോ കാണാമെന്നാണ് ഇവരുടെ മുന്നറിയിപ്പ്. രണ്ട് ശിലാഫലകം സ്ഥാപിക്കാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് നവീകരണം നടത്തിയ കരാറുകാരായിരിക്കാം പഴയത് മാറ്റിയത് എന്നാണ് DTPC പറയുന്നത്. ഉമ്മൻചാണ്ടിയിട്ട കല്ലിനെ കുറിച്ച് ഇടത് സൈബർ കേന്ദ്രങ്ങൾ പരിഹാസം ചൊരിയുന്ന കാലത്താണ് കല്ല് പിഴുതുള്ള ഈ ഒരു ക്രെഡിറ്റ് എടുക്കൽ നടന്നിരിക്കുന്നത്. അതേസമയം മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഇന്ന് 2 വർഷം. KPCCയുടെ നേതൃത്വത്തിൽ പുതുപ്പള്ളിയിൽ വിപുലമായ അനുസ്മരണ പരിപാടികളാണ് ഒരുക്കിയത്. രാവിലെ 10 മണിക്ക് തുടങ്ങിയ ഉമ്മൻചാണ്ടി സ്മൃതി സംഗമം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi ഉദ്ഘാടനം ചെയ്തു. oommen chandy foundation നിർമ്മിച്ചു നൽകുന്ന 12 വീടുകളുടെ താക്കോൽ ദാനം ചടങ്ങിൽ നടന്നു. കേൾവിശക്തി നഷ്ടപ്പെട്ട കുട്ടികൾക്കായി ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടപ്പിലാക്കിയ ശ്രുതി തരംഗം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനും ഇന്ന് തുടക്കമാവുകയാണ്. കുടുംബത്തിനും നാടിനും ഉണ്ടായതിനേക്കാൾ വലിയ നഷ്ടമാണ് ഉമ്മൻചാണ്ടിയുടെ വിയോഗം കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാക്കിക്കൊടുത്തത്. സോഷ്യൽ എഞ്ചിനീയറിംഗിലെ ഉമ്മൻചാണ്ടിയുടെ പൊടിക്കൈ ഇല്ലാതായതോടെ വോട്ട് ബാങ്കുകളെ കൂടെ നിർത്താൻ ഇപ്പോൾ പാടുപെടുകയാണ് കോൺഗ്രസ് നേതൃത്വം. പാർട്ടിയിൽ അജയ്യരായിരുന്ന എ ഗ്രൂപ്പുകാരാവട്ടെ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തോടെ രാഷ്ട്രീയ അനാഥരുമായിരിക്കുകയാണ്. എന്തായാലും ഉമ്മൻചാണ്ടി എന്ന നേതാവിന് കേരള രാഷ്ട്രീയത്തിൽ വലിയ സ്ഥാനമുണ്ട്, ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനമുണ്ട്.